എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ, അച്ഛൻ, ഞാൻ, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരടങ്ങുന്നൊരു ചെറിയ കുടുംബമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ സ്മോൾ ഒരു ഫാമിലിയുടെ എല്ലാ ഒരു സന്തോഷവും ഒരു സമാധാനമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിലാണ് ടു തൗസൻഡ് സിക്സ്റ്റീൻത്തിൽ എൻ്റെ ഫാദർ അത് പ്രതീക്ഷിക്കാണ്ടുള്ളൊരു മരണമായിരുന്നു. അപ്പം അത് എനിക്ക് വളരെയധികം ഡിപ്രഷനിലേക്ക് നയിക്കുകയും ബൈപ്പോളാർ ഡിസോർഡർ എന്നൊരു പ്രശ്നത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുകയോ ആരോട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ട് തവണ സൂയിസൈഡ് അറ്റംപ്റ്റിന് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പം എൻ്റെ അച്ഛനൊരു മതവിശ്വാസിയല്ലായിരുന്നു. കാരണം എൻ്റെ ഫാദർ ഒരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായിരുന്നു പണ്ട് തൊട്ടേ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലൊരു ഒരു ഏതെങ്കിലും ഒരു പ്രത്യേകിച്ചൊരു മതത്തിൽ വിശ്വസിക്കുകയോ അതിനെ ഫോളോ ചെയ്യുകയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്തി ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഫാദർ മരിച്ച് ഞാൻ ഈ പ്രശ്നങ്ങളിലൂടെ പോവുകയാണ്. എൻ്റെ മദറാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരു പെട്ടെന്നൊരു ഹസ്ബൻഡ് നഷ്ടപ്പെട്ട് ഉമ്മ ഒരു പെട്ടെന്നൊരു സിംഗിൾ മദറായി മാറി. ഉമ്മാണ് ഫാമിലി മുന്നോട്ട് കൊണ്ടുപോവുകയും എല്ലാം ചെയ്തത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു നെയ്ബർ അവർ എല്ലാ ട്യൂസ്ഡേയും അവർ പോ ഇങ്ങനെ പോകുന്നത് കാണാമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഖുറാൻ ക്ലാസ്സിനാണ് പോകുന്നത്. അപ്പം എനിക്ക് ഈ എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങണം എന്നൊരു ചിന്തയിലാണ് ഞാൻ അവരോട് ചോദിച്ചു, ഞാനെന്നാൽ നിങ്ങളുടെ കൂടെ ഖുറാൻ ക്ലാസ്സിന് വന്നോട്ടെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം ഞാനൊരു അന്യമതസ്ഥയായിട്ടുള്ളൊരു കുട്ടിയായിരുന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ആ വന്നോ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഉമ്മനോട് ചോദിച്ചു, ഉമ്മ ഞാനിങ്ങനെ പൊയ്ക്കോട്ടെ. അപ്പോൾ ഉമ്മ സമ്മതിച്ചു പൊയ്ക്കോ എന്നുള്ളത്. അപ്പം ഞാൻ ഒരിക്കലും ഇസ്ലാം ആവണമെന്നോ അങ്ങനെ ഒരു ചിന്തയോട് കൂടിയല്ല ഞാൻ ആ വീട്ടിൽ നിന്ന് അവരെ കൂടെ ക്ലാസ്സിന് പോയത്. അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോകുന്ന പോയതിന് ശേഷം ഫസ്റ്റ് ക്ലാസ് കേട്ടപ്പം എൻ്റെ ലൈഫിൽ ഏറ്റവും സമാധാനവും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അത്. എനിക്കത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയൂല. കാരണം അത്രയും എനിക്കൊരു സമാധാനം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളൊരു ദിവസമില്ല അത്രയും കാലത്തിൻ്റെ ഇടക്ക്. അപ്പം അന്ന് ഖുറാൻ ക്ലാസ്സിൽ മൗലവി പറഞ്ഞ കാര്യങ്ങളും എല്ലാം കേട്ടപ്പോൾ എനിക്ക് ജീവിതത്തിലൊരു പുതിയ പ്രതീക്ഷ കിട്ടുന്ന പോലെ തോന്നി, അല്ലെങ്കിൽ ഒരു സമാധാനം എനിക്ക് ജീവിതത്തിലേക്ക് വരുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്തു, എന്താണ് ഇസ്ലാം, എന്താണ് ഈ മതത്തിൻ്റെ പ്രത്യേകത, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി. അതിനുശേഷം പിന്നെ ഞാൻ സ്ഥിരമായിട്ട് അവ ആ ക്ലാസ്സിന് പോവുമായിരുന്നു. അങ്ങനെ പോയി എനിക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഞാൻ എൻ്റെ ഉമ്മയായിട്ട് ഷെയർ ചെയ്യും. അങ്ങനെ ഉമ്മാക്കോ ഇസ്ലാമിനോടൊരു താല്പര്യം തോന്നി. ഉമ്മായും കൂടുതൽ എന്താണ് ഇസ്ലാം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിക്കാൻ തുടങ്ങി. അപ്പോഴും ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നൊരു താല്പര്യം മനസ്സിൽ വന്നിട്ടില്ലായിരുന്നു.
വന്നിട്ടില്ലായിരുന്നു. അപ്പോഴും നമ്മൾ എന്താണ് ഇസ്ലാമെന്ന് സെർച്ച് ചെയ്ത് പോവുക എന്നല്ലാണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക എന്നല്ലാണ്ട് നമുക്ക് കൺവേർട്ട് ചെയ്യണമെന്നൊരു ചിന്ത മനസ്സിൽ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പതിയെ പതിയെ ഡിപ്രഷനിന്ന് കുറേശ്ശെ കുറേശ്ശെ അത് പുറത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ആ ഖുർആൻ ക്ലാസ്സിൽ പോകാൻ കഴിയാണ്ട് വന്നു. അങ്ങനെ നിന്ന സമയത്താണ് എനിക്കൊരു സുഹൃത്തിനെ കിട്ടുന്നതും ആ സുഹൃത്ത് വഴി ഞാനൊരു ഖുർആൻ ടീച്ചറെ എനിക്ക് കിട്ടുന്നതുമെല്ലാം. അപ്പോൾ ആ ടീച്ചറാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തന്നത്. അതിലും ഉപരി എനിക്ക് ഇസ്ലാമിലേക്ക് വന്ന് ഇസ്ലാമിലേക്ക് അറിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സമാധാനവും ഒരു സന്തോഷവും എല്ലാമാണ് എനിക്ക് ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്താലോ എന്നൊരു ചിന്ത വന്നു തുടങ്ങിയത്. അപ്പം ഞാനത് ഉമ്മായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ഉമ്മാക്കും ഇതേ സെയിം ഫീലിംഗ് തന്നെയായിരുന്നു. അപ്പം ഉമ്മ എനിക്കതിന് സമ്മതം തരികയും ഞങ്ങളങ്ങനെ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ആവാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആ സമയത്ത് ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു ആരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ ഇസ്ലാമിലേക്ക് വരിക തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ എനിക്കും ഉമ്മാക്കും പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളൊരു സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എനിക്കും ഉമ്മാക്കും കലിമ ചൊല്ലി തന്ന് ഇസ്ലാമിലേക്ക് ഞങ്ങൾ വരുന്നത്. അതാണ് ഇസ്ലാമിലേക്ക് വന്ന എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ.